ഇന്നപ്പോൾ ദാ മത്തങ്ങ കൊണ്ടൊരു അടിപൊളി കറിയാണ്, മത്തങ്ങ പുളിങ്കറി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് കുതിർക്കുക. അതിനുശേഷം ഒരു അരിപ്പയിലൂടെ നമുക്കിത് അരിച്ചെടുത്ത് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് നുറുക്കി കഴുകി വൃത്തിയാക്കിയ മത്തങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ, ഒരു വിസിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. രണ്ടായിട്ട് കീറിയ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്നു വരുമ്പോഴേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മത്തങ്ങയുടെ കഷ്ണങ്ങൾ നമ്മൾ തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് കടുക് കാച്ചിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ടു. ഇനി തീ ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ മത്തങ്ങ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്.